സോപാന സംഗീത കുലപതി പുരസ്കാരം ശങ്കരമാരാർ ഏറ്റുവാങ്ങി.
രോഗാതുരമായ ശരീരത്തിന്റെ വേദനകളകറ്റാൻ പ്രകൃതി കനിഞ്ഞേകിയ ആദ്യത്തെ സിദ്ധൌഷധം ആയുർവേദം. ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്.
കാത്താലും കാർത്തികേയ ആർത്തി തീർത്തന്നെ കാത്താലും കാർത്തികേയ ആർത്തി തീർത്തന്നെ കാത്താലും കാർത്തികേയ.
ഇടക്ക, ചേങ്ങില, മൃദംഗം, ചെണ്ട തുടങ്ങിയ ക്ഷേത്രവാദ്യങ്ങൾ കൈകാര്യം ചെയ്തും സോപാന സംഗീതം അവതരിപ്പിച്ചും കഴിഞ്ഞ എൺപത് വർഷക്കാലത്തിലധികമായി പയ്യന്നൂർ പെരുമാളുടെ പാദസേവ ചെയ്യുന്ന പുളിയാമ്പള്ളി ശങ്കരമാരാരെ കേരള സോപാന സംഗീത സഭയുടെ സോപാന സംഗീത കുലപതി പുരസ്കാരം തേടിയെത്തി. ചെറിയ പ്രായത്തിൽ തന്നെ ക്ഷേത്രത്തിലെത്തിയ ശങ്കരമാരാർ തൻ്റെ തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിലും കഴിഞ്ഞ ദിവസം പെരുമാളുടെ മുന്നിൽ ചേങ്ങില കൊട്ടി സോപാന സംഗീതം അവതരിപ്പിച്ചിരുന്നു. പെരുമാളുടെ തിരുനടയിൽ സോപാന സംഗീത സഭാ ചെയർമാൻ തൃക്കാമ്പുറം ജയന്മാരാർ, മറ്റ് ഭാരവാഹികളായ അമ്പലപ്പുഴ വിജയകുമാർ, അഭിരാം ചേലേരി, കിശോബ് കോഴിക്കോട് എന്നിവർ സംബന്ധിച്ച ചടങ്ങിൽ സോപാന സംഗീത കുലപതി പുരസ്കാരവും പ്രശസ്തി പത്രവും ശങ്കരമാരാർക്ക് സമ്മാനിച്ചു.
അന്ധകാന്തക കാത്താലും കാർത്തികേയ ആർത്തി തീർത്തന്നെ കാത്താലും കാർത്തികേയ. ക്ഷോണീയാം നരകത്തിൽ കേണുഴലും നേരം ക്ഷോണീയാം നരകത്തിൽ കേണുഴലും നേരം.
ഒരാചാര്യനെ ആദരിച്ചുകൊണ്ട് സോപാന സംഗീത സഭ മൂന്ന് വർഷം മുമ്പാണ് ഞങ്ങളെല്ലാവരും ഇങ്ങനൊരു കൂട്ടായ്മ സോപാന സംഗീതത്തിൽ, ഒരുപക്ഷെ ഒരു കൊറോണയാണ് ഇതിന് കാരണമായത്, എല്ലാവരും കൂടി ചേർന്നുകൊണ്ടൊരു സഭ രൂപീകരിക്കുന്നതും നമ്മുടെ ഈ കലയെ സംരക്ഷിച്ച കേരളത്തിൻ്റെ തനത് സംഗീത രൂപമാണ്. അത്രയും പഴക്കം ചേർന്ന ഈ പഴക്കം ചെന്നിട്ടുള്ള ഈ സോപാന സംഗീതത്തെ കാത്തു സൂക്ഷിച്ച മഹാന്മാരിൽ വളരെ പ്രാധാന്യമാണ് മലബാറിൻ്റെ ആചാര്യനായിട്ടുള്ള ഈ ശങ്കരനാരായണ. ആ മനസ്സോടുകൂടി ഭഗവാനെ സേവിക്കുക, കൊട്ടിപ്പാടി സേവ എന്നാണ് പറയുന്നത്. ആ സേവ യാഥാർത്ഥ്യമാക്കിയാലേ എന്താ പറയുക, വാക്കുകൾക്ക് അതീതമായ പങ്കാണ് ശങ്കരമാരാശാനുള്ളത്. അത് തന്നെയല്ല, അതിൻ്റെ കൊട്ടിപ്പാട് സേവയിൽ ഉപയോഗിച്ചു വരുന്ന കൂറുകൾ, തീറുകൾ, കൊട്ടിവയ്പ്പുകൾ, അതുപോലെ രാഗപദ്ധതികൾ, സോപാന സംഗീതത്തിൻ്റെ മലയാള തനിമയാർന്ന രാഗങ്ങളുടെ സംരക്ഷണം, ധ്യാനികൾ, ശുദ്ധമായ പദങ്ങളോടുകൂടി സ്വായത്തമാക്കിയിട്ടുള്ള ആ കീർത്തനം, ഇതെല്ലാം അദ്ദേഹത്തിന് ഇന്നും ഈ പ്രായത്തിലും അദ്ദേഹത്തിൻ്റെ
സത്യം പറഞ്ഞത് എല്ലാം സത്യമാണ്.
N V Krishnan master, Bhagesh Marar, P U Rajan, Anil Puthalath, K V Sunilkumar തുടങ്ങിയ നിരവധി പ്രമുഖരും പത്നി സാവിത്രി മാരസ്യാരും ചടങ്ങിൽ സംബന്ധിച്ചു.
കാരണം ഞങ്ങൾക്കൊരു മഹാഭാഗ്യം ഇതുപോലൊരു ആചാര്യനെ ഇവിടെ വന്ന് ആദരിക്കാൻ സാധിക്കും. പങ്കുകൊണ്ട് ഇത്രയും വലിയ ആൾക്കാർ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ക്ഷേത്രകലാരംഗത്തെ കഴിവിനെ പരിഗണിച്ച് ഇതിനകം നിരവധി അവാർഡുകളും അംഗീകാരങ്ങളും ശങ്കരമാരാരെ തേടിയെത്തിയിട്ടുണ്ട്. News bureau, Payyanur.
രോഗാതുരമായ ശരീരത്തിന്റെ വേദനകളകറ്റാൻ പ്രകൃതി കനിഞ്ഞേകിയ ആദ്യത്തെ സിദ്ധൌഷധം ആയുർവേദം. ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഒരു ആതുരാലയം. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ തുടങ്ങിയ വിവിധ ചികിത്സകൾക്കെല്ലാം വിപുലമായ സൗകര്യം. വാതരോഗങ്ങൾ, സന്ധിവേദനകൾ, മുട്ട്, കഴുത്തുവേദന, ആർത്രൈറ്റിസ് തുടങ്ങിയ വിവിധ വിഭാഗം. ഒപ്പം നേത്രരോഗ വിഭാഗം, പൈൽസ്, ഹിസ്റ്റുല, മൂലവ്യാധി വിഭാഗം, പ്രസവരക്ഷാ ചികിത്സ തുടങ്ങിയ മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളും. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, വിശാലമായ ചികിത്സാ മുറികൾ, ഒപ്പം പ്രകൃതിദത്ത ഭക്ഷണവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.